ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മൈലാഞ്ചി ആയിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വന്നിട്ട് എല്ലാവരും വീട്ടിൽ മൈലാഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രം വെച്ചിട്ട്. അപ്പോൾ എനിക്കൊരു സങ്കടം, പിന്നെ കുറേ നാളായി മൈലാഞ്ചി ആക്കാതെ. അപ്പോൾ വിചാരിച്ചു ഞാനും കൂടെ ഒന്ന് വെക്കാമെന്ന്. അങ്ങനെ ഞാനും രണ്ട് കൈക്കും വെച്ചു. ഉള്ളിൽ വെച്ചിട്ടുണ്ടായില്ല, പുറം കയ്യിൽ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. വിരലുകളും കൂടെ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അക്കരമലത്തെ കാഴ്ചയാണ്. അപ്പോൾ ഇന്നാണ് കാഴ്ച 2. ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാഴ്ചയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോത്ത കൈയിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അധികം ചോത്തിട്ടുണ്ടായില്ല, ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് അവരുടെ കാഴ്ചയാണ്. പിന്നെ പുലർച്ചെ തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശനമുണ്ട്. പിന്നെ ഓരോ തെയ്യങ്ങളായിട്ട് കീയും. അപ്പോൾ നാളെ പുലരുന്നതോടെ തെയ്യം തീരുകയാണ് ഗൈസ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോൾ തീച്ചാമുണ്ടീനെ കാണാൻ പോകണം. അതിന് മുന്നേ കാഴ്ചക്കും പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയി കാഴ്ച കാണുന്നതിന് മുന്നേ നമ്മൾ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്പലത്തിൽ നിന്ന് രാത്രി ഉണ്ടല്ലോ ഫുഡ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കാഴ്ചയൊക്കെ കണ്ട് അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് പുലർച്ചെ പോയതാണ് കേട്ടോ. ഞാൻ കുഞ്ഞൂട്ടനെ കൂട്ടിയിട്ടുണ്ടായില്ല, കുഞ്ഞൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ശരിക്കും കണ്ടിട്ട് സങ്കടമായി. ഒരു കുഞ്ഞ് ചെറിയ ഏട്ടനായിരുന്നു പിന്നെ തീച്ചാമുണ്ടി കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീയിലിട്ട് ഇങ്ങനെ വലിക്കുന്ന കാണുമ്പോൾ ഒരു വല്ലാത്ത സങ്കടമാണ്. പക്ഷേ എന്നാലും കൊല്ലത്തിൽ എല്ലാ കൊല്ലവും ഇല്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നില്ല, ഇക്കൊല്ലം തീച്ചാമുണ്ടി ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആ കൊല്ലം എനിക്ക് പോകാനും പറ്റില്ല, കുഞ്ഞൻ തീരെ ചെറുതായിരുന്നു. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് എടുത്തിട്ട് പോക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഓനെ കൂട്ടാണ്ട് പോയാലും എണീച്ചാലും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് പിന്നെ പോകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വിചാരിച്ചു എന്തായാലും പോകണമെന്ന്, അങ്ങനെ പോയതാണ് കേട്ടോ. കുറേ കൊല്ലം കൂടിയിട്ടാണ് തീച്ചാമുണ്ടി അങ്ങനെ കാണുന്നത്. അപ്പോൾ തീച്ചാമുണ്ടിയൊക്കെ കണ്ട് കുറച്ച് വിഷമമൊക്കെ ആയി, എങ്കിലും കണ്ടു. പിന്നെ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് തീച്ചാമുണ്ടീൻ്റെ അമ്പലത്തിൽ നിന്ന് വരുന്നത് മുതലേ ഉള്ള എല്ലാ സംഭവങ്ങളും കണ്ടത് ഇപ്രാവശ്യം ആദ്യമായിട്ടാണ്. കാരണം മുന്നിൽ സീറ്റ് കിട്ടി ഇരുന്ന് കണ്ടു, നല്ല സുഖമായിട്ട് കണ്ടു, ഒത്തിരി നിൽക്കേണ്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒട വെച്ചിട്ട് ഫുള്ള് അഗ്നിപ്രവേശനമായിരുന്നു. അപ്പോൾ ഈ തീ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നല്ല പുകയും ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കണ്ടിരിക്കാനായിട്ട്. 100 എത്രയോ പ്രാവശ്യം തുള്ളിയെന്നും പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു തെയ്യത്തിന് മാത്രം ഒഴിവാക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്. പക്ഷെ അങ്ങനെ അമ്പലങ്ങളിൽ അത് ഒഴിവാക്കില്ല എന്നാണ് പറയുന്നത്. അത് തെയ്യത്തിൻ്റെ ഒരു രീതിയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ വരുന്നുള്ളതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് അങ്ങനെ ഒരു തെയ്യത്തിനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ് തെയ്യം, അതുകൊണ്ട് എന്നോട് കോപിക്കുകയും വേണ്ട. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം ഇതിപ്പം ഒട വെച്ചിട്ടുള്ള തുള്ളലാണ്. ഇനിയിപ്പോൾ ആ മുകളിലത്തെ ഒരു ഇങ്ങനെ കാണുന്നില്ലേ ഓലേനെ കൊണ്ട് കെട്ടി, അത് അഴിച്ചതിന് ശേഷവും പിന്നെ തുള്ളാനുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഡേഞ്ചറാണ്, അതൊന്നും കാണാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കൂട്ടാൻ വേണ്ടി 2-3 ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് ലെങ്ത്തിൽ വെച്ചത് ഇത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. നമ്മളൊക്കെ ഇത് കണ്ടതാണെങ്കിലും കാണാത്തവരുണ്ടാവില്ല, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് ഇനിയിപ്പം പിന്നെ ആ ഒടയില്ലാണ്ട് തുള്ളുകയാണ്.
ആ ഒരു നേരത്തെ ഒരു ഇങ്ങനെ കവചം പോലെ ഉണ്ടായിട്ട് അത് മാറ്റിയിട്ടാണ്. അപ്പോൾ അതില്ലാണ്ടാണ് തെയ്യം തുള്ളുന്നത്, കണ്ടില്ലേ. അപ്പോൾ പിറ്റേന്ന് കണ്ടപ്പോൾ സങ്കടമായിപ്പോയി. ഫുള്ള് മുഖവും കാലും ഒക്കെ പൊള്ളിയിട്ട് ഇങ്ങനെ പകലിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര സങ്കടമായി. അത് മാത്രമല്ല, ഇത് കെട്ടിയതിന് ശേഷം പിന്നെ ഉച്ച ആ ഒരു ടൈം ആവണ്ടേ, എല്ലാം കഴിഞ്ഞിട്ടേ പിന്നെ തെയ്യം മുടിയെടുക്കുള്ളൂ. അപ്പോൾ ആ ഒരു വിഷമമായി. ഇതേ ഞാൻ തെയ്യത്തിന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് പിറ്റേന്ന് രാവിലെ ആയിട്ട്. അപ്പോൾ തീച്ചാമുണ്ടിയുടെ ഇത് കഴിഞ്ഞത് ഉടനെ തന്നെ പുതിയ ഭഗവതി കീയും. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് വൈകിപ്പോയി എല്ലാ തെയ്യവും കീഴാനായിട്ട്. അപ്പോൾ പുതിയ ഭഗവതീൻ്റെ തോറ്റം തുടങ്ങിയിട്ടുണ്ട്, മുട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഒരുങ്ങുന്നുണ്ട്, ആ സൈഡിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. വെളിച്ചപ്പാടനും കീയുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയ ഭഗവതി വന്നു. അങ്ങനെ പുതിയ ഭഗവതിയുടെയാണ് ഇനി നടക്കാനുള്ളത് പുറപ്പാട്. ഇത് പുറപ്പാടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുടി വെക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ മുടിയൊക്കെ കൊണ്ടുവന്നു. നല്ല രസമാണ് പുതിയ ഭഗവതി. ആ ഒരു ഇരുട്ടോടെ ശരിക്കും പറഞ്ഞാൽ കീയണം. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി ആ ഒരു ഇരുട്ടിനോടെ. പക്ഷേ തീച്ചാമുണ്ടി ലേറ്റായി. പിന്നെ അതുപോലെ തന്നെ പുതിയ ഭഗവതി ആ ഒരു ഓർഡറിൽ വരുമ്പോൾ എല്ലാം തെറ്റി, ലേറ്റായിട്ടായിരുന്നു കീഞ്ഞിട്ടുണ്ടായിരുന്നത്. പുതിയ ഭഗവതിയുടെ ആറാടിക്കൽ അതിനെക്കാട്ടി സൂപ്പറാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. സ്റ്റോറേജ് ഫുള്ളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടിയത് പുതിയ ഭഗവതീൻ്റെ പുറപ്പാടാണ് ഇപ്രാവശ്യം. അപ്പോൾ ഞാനത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ടീമായിട്ട് ഒന്നിച്ചായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. വെളിച്ചപ്പാടനും വരുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ വെളിച്ചപ്പാടനെ പറയാതിരിക്കാൻ വയ്യ. ഞാൻ തെയ്യം തുടങ്ങുമ്പോഴേ ഉണ്ടായിരുന്നു. വെളിച്ചപ്പാടൻ വീട്ടിൽ വരുമ്പോൾ ഞാൻ തെയ്യത്തിൻ്റെ വേറൊരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യം ഇട്ടത് തെയ്യം വരുന്നതിൻ്റെ ഒരിത് സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചപ്പാടൻ സൂപ്പറായിരുന്നു. പിന്നെ നന്നായിട്ട് വാചാലമൊക്കെ പറയുന്ന നല്ലൊരു എന്താ പറയുക, വീട്ടിൽ തന്നെ ഒരു ഐശ്വര്യം കയറിയതുപോലെ തോന്നി, അത്രയും സൂപ്പറായിരുന്നു. അപ്പം ദേ പുതിയ ഭഗവതിയുടെ പന്തങ്ങളൊക്കെ കത്തിച്ചു, 5 സൈഡിലായിട്ടുള്ളത്. പിന്നെ മുന്നിലൊക്കെ എന്തോ തേച്ചിട്ട് മലരിങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തർ ഓരോന്ന് നോക്കി നോക്കി ചെയ്യുന്നുണ്ട്. തീനെ കൊണ്ട് ഇങ്ങനെ കളിക്കണ്ടല്ലോ, അപ്പോൾ അതിനതായിട്ടുള്ള സൂക്ഷിച്ച് വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തെയ്യത്തിന് ഇങ്ങനെ ആ ഒരു ഇതായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ കളിച്ച് കളിച്ച് പുതിയ ഭഗവതിയുടെ ഇത് കാണാൻ നല്ല രസമാണ്. പക്ഷേ നിങ്ങളിപ്പം കാണുന്നത് നിങ്ങൾക്ക് അത്ര രസം തോന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തു, നേരം വെളുത്തു, പിന്നെ ലൈറ്റ് വരാൻ തുടങ്ങി. ലൈറ്റ് ഇല്ലാതെ പിന്നെ ഫുള്ള് ലൈറ്റ് ഓഫാക്കി ആ ഒരു പുലർച്ചെ അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ കോലധാരി നല്ല ഭംഗിയിൽ ചെയ്യും കേട്ടോ. നല്ല വാചാലവുമാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്യും, നല്ല രസമാണ്. നമുക്കവിടെ പുതിയ ഭഗവതി കീയുന്ന പുതിയ ഭഗവതിനെ നമ്മൾ ഒരിക്കലും മാറ്റാനേ സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും സൂപ്പറായിട്ട് ചെയ്യുന്ന ആളാണ്. വാചാലം ആയാലും കളികളുണ്ടല്ലോ ഓരോ ദൈവത്തിന്, അതായാലും എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന കോലധാരിയാണ്. അനീഷ് പണിക്കർ എന്നാണ് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാവിലെ ഈ തെയ്യത്തിനെ മാറ്റാൻ നമ്മളൊരിക്കലും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.